ഒരു പടം അതില് കീറോ ഇനി അതിലേക്ക് മലയില നനച്ചോണ്ടിരുന്ന കേട്ടിളാ അത പാത്ര നന ആശയാ വന്നത് നല്ല വെള്ള പാപില് കൊള്ളാം മഴ പൈചനെയാണത് മൂടി വലിച്ചോണ്ട് അളിയ പെണ്ണായിട്ട് പിടിച്ചിരിക്കുക എല്ലാം പൂര പൈറ്റമായിട്ടില്ലാത്ത രീതിവാണി തപ്പ എനിച്ചതിയോ മഴ സമയത്തില് ഏതാത് മിച്ചറത്തുണ്ടല്ലോ ഏതെങ്കിലും പണ്ടങ്ങളും തിന്നിരുന്നോ കൊഞ്ച നേരത്തെ വര മാെ നമ്മ പെൺകാട്ടി പത്ത് മുതൽ മുറിയ പെയ്യ ചൊല്ലിയിരിക്കും അതും കൂട്ടുകറിയട്ടെ

പിന്നീട நான் எவ்ளோ தரந்த பொருத்துட்டு சும்மா குனிஞ்சு குட்டி இப்படி பண்ணியானே அத பிரண்ட் பண்ணி பண்ணி அவ்လို திரண்டாத போறானுவ